പച്ചരി കുക്കറിൽ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. വെറും 5 മിനിറ്റിൽ രണ്ടേ രണ്ട് വിസിലിൽ നമ്മളെ അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി റൈസാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. ചില ദിവസങ്ങളിൽ ചോറിനിപ്പോൾ എന്താ കൂട്ടാനെന്ന് കരുതിയിട്ട് ടെൻഷനായിരിക്കും അല്ലേ? ചിലപ്പോൾ ഒരു മുട്ട പോലും ഉണ്ടാവില്ല, പപ്പടം പോലും ഇല്ലാത്തൊരു സമയത്തൊക്കെ മക്കളെയൊക്കെ മുഷിപ്പിക്കാത്ത രീതിയിൽ വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചോറാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതും വെറും 5 മിനിറ്റിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ റേഷൻ കടയിൽ നിന്നും കിട്ടിയിട്ടുള്ള പച്ചരി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് 4-5 പ്രാവശ്യം കഴുകി നമുക്കൊരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ രുചി നമ്മൾ അറിഞ്ഞാലേ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. സിമ്പിളാണ്. ഇച്ചിരി പച്ചരിയും 2-ഓ 3-ഓ തക്കാളി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കാം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചപ്പോഴേക്കും എന്താ നമ്മളിവിടെ ഉറക്കത്തെന്ന് പറയും, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4-5 പ്രാവശ്യം കഴുകിയിട്ട് വേണം ഇത് നമ്മൾ സ്റ്റെയിനറിലോട്ട് മാറ്റി കൊടുക്കാനായിട്ട്. പിന്നെ വേറെ എന്തൊക്കെയാ പേരുണ്ട്, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേട്ടോ. നമ്മുടെയൊക്കെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരിയിൽ പ്രത്യേകിച്ച് ഉണ്ടാവൂലേ ഉറക്കത്തെന്നാട്ടോ ഞങ്ങളവിടെ പറയാം. പിന്നെ എന്തൊക്കെയോ ഉണ്ട്, എനിക്ക് കിട്ടണില്ല പേരിലിപ്പം ഇനി എന്ത് വ്യത്യാസം ഉണ്ടെങ്കിലും കാണുമ്പോൾ എല്ലായിടത്തും ഒരുപോലെയാണല്ലേ. അപ്പോൾ ഏതായാലും അരിയൊക്കെ നന്നായിട്ട് കഴുകി സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പച്ചരി വെച്ചിട്ടുള്ള ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള റൈസ് നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള റൈസ് റെഡിയാക്കാൻ പോകുന്നത് കുക്കറിലാണ്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിയൊരു കുക്കർ ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 1 ടീസ്പൂൺ നെയ്യും നല്ല രീതിയിലൊന്ന് ചൂടാക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെയ്യില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് സൺഫ്ലവർ ഓയിലും വെച്ചിട്ട് മാത്രം ചെയ്യാം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണയിലും ചെയ്യാം. അപ്പോൾ എനിക്കൊന്നുകൂടി ടേസ്റ്റ് സൺഫ്ലവർ ഓയിൽ ചെയ്യുമ്പോഴാണ്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് പട്ട, അതുപോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഒരു തക്കോലം, അതുപോലെ തന്നെ ബേ ലീഫ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്തോളൂ കേട്ടോ. എല്ലാം നല്ല രീതിയിലൊന്ന് മുരിച്ചെടുത്ത ശേഷം 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും ഒന്ന് പൊട്ടിച്ചെടുക്കാം. നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ലിങ്ങനെ വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരൊറ്റ വലിയുള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർക്കാം. വലിയുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് വാടി ഒരു ബ്രൗൺ കളറായി വരണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്തോളൂ, അവർ വയറ് നിറച്ച് കഴിച്ചോളും. ഇതിലൊക്കെ നമുക്ക് ഒന്നും വേണ്ട കേട്ടോ. ഒരു സൈഡ് ഡിഷായിട്ട് തൈരോ ഒരു പപ്പടോ ഇച്ചിരി അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ മക്കളൊക്കെ കഴിക്കും. പിന്നെ ഞാനൊരു 4 പച്ചമുളകും 2 തണ്ട് കറിവേപ്പിൻ്റെ ഇല അതുകൂടി ചേർക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിലൊന്ന് വാടിയിട്ട് ഒന്ന് കുഴഞ്ഞ് കിട്ടണം കേട്ടോ. ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പോഴേ നമ്മുടെ ഈ ഒരു ഗ്രേവിയൊക്കെ രസമുണ്ടെങ്കിൽ നമ്മളെ റൈസും നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്തും ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുമായി ഉച്ചക്കത്തെ ലഞ്ചിനും ഈ ഒരു അടിപൊളി ഡിഷ് ഒന്ന് റെഡിയാക്കും കേട്ടോ. 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റാണ് ഈ ഒരു സമയത്ത് ചേർത്തത്. ഒത്തിരി പേസ്റ്റായിട്ടല്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം നല്ല രീതിയിലൊന്ന് വാടി കളറൊക്കെ ചേഞ്ച് ചെയ്ത് കണ്ടല്ലോ. ഈ ഒരു സമയത്ത് അത്യാവശ്യം 4 തക്കാളി, നല്ല പഴുത്ത തക്കാളി, 1.5 കപ്പ് അരിയിലോട്ട് 4 തക്കാളിയാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊരു ടൊമാറ്റോ റൈസാണ് കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് ഇതിൽ ചേർക്കുന്നത് തക്കാളിയാണ്. തക്കാളിയുടെ ഒരു ടേസ്റ്റും ഒക്കെ ആയിരിക്കും ഈ ഒരു റൈസിന്. അതുകൊണ്ട് തന്നെ എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, നല്ല രുചിയാണ് കേട്ടോ. തക്കാളി നല്ല രീതിയിൽ തന്നെ വാടി ഈ ഒരു മസാലയിലിങ്ങ് അലിഞ്ഞ് ചേരണം. അപ്പോഴാണ് നമ്മുടെ റൈസ് നല്ല ടേസ്റ്റി ആവുള്ളൂ. നല്ല രീതിയിൽ തന്നെ ഒന്ന് വാടി കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടാവിയൊക്കെ നട്ട് കയറുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞ് കിട്ടിക്കോളും. ഇതിൽ നമ്മൾ തക്കാളിയും വലിയുള്ളിയും പച്ചമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ ഈ റൈസിൽ. അത് മാത്രം മതി മക്കളെ, നല്ല രുചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഐറ്റം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. തൈര് എന്ന് പറയുമ്പോൾ ഒത്തിരി പുളിയുള്ള തൈരാണെങ്കിൽ നിങ്ങൾ 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് പുളി ലേശം കുറവാണ് കേട്ടോ. കുറവാന്ന് പറയാൻ പറ്റില്ല, തീരെ പുളിയില്ലാത്തതിൻ്റെ പേരിൽ ഞാനിവിടെ 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പുളിയുള്ള തൈരാണ് നിങ്ങൾക്ക് 1/2 ടീസ്പൂൺ ചേർത്താൽ മതി. കാരണം തക്കാളി ഓൾറെഡി പുളിയുള്ളതാണ്. ഇപ്പോൾ റൈസ് നല്ല പുളി കൂടി പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ചേർക്കാം. ഒത്തിരി മസാലയും കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. കാരണം ഈ ഒരു തക്കാളിയുടെ ടേസ്റ്റാണ് മുന്നോട്ട് നിൽക്കുക. ഈ ഒരു തക്കാളിയുടെ കളറായിരിക്കും നമ്മുടെ റൈസും. അപ്പോൾ ഇതിലോട്ട് ഞാനത് അവിടെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഏകദേശം 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇവ മാത്രമേ ചേർക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ കുരുമുളകിൻ്റെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് എരിവൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നമ്മൾ എരിവും കാര്യങ്ങളൊക്കെ ചേർക്കാനായിട്ട്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു എരിവും ഒപ്പം തന്നെ നല്ലൊരു കളറും കിട്ടും കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ 1/2 ടീസ്പൂൺ മതി. അതന്നെ അത്യാവശ്യത്തിന് നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ ചേർക്കാനായിട്ട് പോണത് വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും വേണം. എപ്പോഴൊന്നും നമ്മുടെ വീട്ടിൽ മല്ലിച്ചപ്പും പുതിനയിലയും ഉണ്ടാവില്ലല്ലേ. അങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ തൊടിയിൽ കാണുന്ന ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 3-4 ഇല എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇപ്പോൾ പല വീടുകളിലും ഇപ്പോൾ പുതിനയിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാക്കുന്നുണ്ടല്ലേ, ചെടിച്ചട്ടിയിലൊക്കെ ആയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഇല കിട്ടുകയാണെങ്കിൽ അതന്നെ ചേർത്തോളൂ.
അതിനുശേഷം നമ്മൾ സ്റ്റെയിനറിലോട്ട് മാറ്റി വെച്ചിരുന്ന പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നേരെ കുക്കറിൽ ഈ ഒരു മസാലയിലോട്ട് ചേർക്കുകയാണ്. ഇനി ഈ ഒരു ടൊമാറ്റോയും റൈസും നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു ഐറ്റം നിങ്ങൾ ഒരൊറ്റ തവണ ചെയ്ത് നോക്കിയാൽ പിന്നെ എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മാഷാ അള്ളാ ഒരു മില്യൺ അടിച്ചൊരു വീഡിയോ ആണ്, പച്ചരി വെച്ചിട്ട് തന്നെയാണ്. അതിൽ നമ്മൾ ഓൾറെഡി കുറച്ച് പച്ചക്കറികളൊക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കിയത് കേട്ടോ. ഒരുപാട് പേര് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു, ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നെന്ന്. അതുപോലെ തന്നെ രുചിയുള്ളൊരു ഐറ്റം തന്നെയാണ് ഈ ഒരു റൈസ്. ഇതിലോട്ട് നമ്മൾ പച്ചക്കറികളൊന്നും ചേർക്കുന്നില്ല. നമ്മുടെയൊക്കെ വീട്ടിലെപ്പോഴും ഉള്ള തക്കാളിയും ഒരു വെല്ലുള്ളിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുത്തത്. എങ്കിലും ടേസ്റ്റിന് ഒട്ടും കുറവില്ല. നമ്മളൊരു മിനി ബിരിയാണിയൊക്കെ കഴിക്കുന്ന നമ്മൾ ടൊമാറ്റോ റൈസൊക്കെ റെഡിയാക്കാറില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിനാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ 2 വിസിലടിച്ചാൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് 2 വിസിലടിക്കുമ്പോഴേക്കും നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അതിന് ശേഷം എയറൊക്കെ പോയതിന് ശേഷം മാത്രം മൂടി തുറന്നാൽ മതി. 2 വിസിലടിച്ചല്ലോ എന്ന് കരുതിയിട്ട് ഓടിപ്പോയി തുറക്കല്ല കേട്ടോ. ആ 2 വിസിലങ്ങനെ കിടക്കട്ടെ. നമ്മളിതാ 2 വിസിൽ കിടക്കുന്നതിന് മുന്നേ ഇവിടെ കുറച്ച് കാര്യം കൂടിയും പറയാണ്ട്. ഇതിലോട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒപ്പം തന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടിയും ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ചോറ്. ഒപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. പലരും പറയും പച്ചരി കൊണ്ട് വെച്ചാൽ ആകെ കൊളായിട്ടുണ്ടാവും. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ചെയ്ത് നോക്കുക. 2 വിസിൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അടുപ്പിച്ച് നോക്കുക. ഒപ്പം തന്നെ ഈ ലാസ്റ്റ് ഈ ഒരു ചോറിലോട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല രുചിയാണ്. ആ ചോറിൻ്റെ വറ്റുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. വേറിട്ട് വേറിട്ട് തന്നെ നമുക്ക് കിട്ടും. കാണുമ്പോൾ തോന്നും ഇത് നല്ല എരിവുണ്ടാകും ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. വേറെ ഒന്നുമല്ല, നമ്മുടെ തക്കാളിയുടെ ആ ഒരു കളറാണ് കേട്ടോ നമ്മുടെ ചോറിന് കിട്ടിയിട്ടുള്ളത്. നെയ്യും കൂടിയും ചേർത്ത് മിക്സ് ആക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഏകദേശം 2 വിസിലാട്ടോ. 2 വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടുപ്പിച്ചാൽ നേരെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി അതിൻ്റെ എയറൊക്കെ പോട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി അച്ചാറൊക്കെ റെഡിയാക്കാം കേട്ടോ. തൈരച്ചാറോ അല്ലെങ്കിൽ പപ്പടം പൊരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. ചോറിൻ്റെ കൂടെ ചെറിയൊരു സൈഡ് ഡിഷൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇപ്പോൾ മാങ്ങാക്കാലാണല്ലോ, മാങ്ങാച്ചാറൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ, മാങ്ങാച്ചാറ് എടുത്താലും മതിയേ. അപ്പോൾ അതാ നമ്മൾ കുക്കറൊക്കെ തുറന്നു. മാഷാ അല്ലാ, നല്ല സൂപ്പർ ടേസ്റ്റ്. അതിലുപരി നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല ഒരു ബിരിയാണീൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബിരിയാണിക്ക് ചേർക്കുന്ന അത്ര കാര്യങ്ങളൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ റൈസ് ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഓരോ വറ്റും വേറിട്ട് വേറിട്ടാണ് നിൽക്കുന്നത്. ഒരു പ്ലേറ്റിലോട്ട് വിളമ്പിയിട്ടൊന്ന് കാണിച്ചു തരാം.
കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടില്ലേ? പച്ചരിയൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. ഇനിയിപ്പോൾ ചോറിന് കൂട്ടാനൊന്നും കിട്ടിയില്ലല്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. മക്കളൊക്കെ വീട്ടിലുള്ള സമയമാണ്. മക്കളെയൊക്കെ മുഷിപ്പിക്കാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു റൈസ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. പിന്നെ അവരുടെയും നമ്മുടെയൊക്കെ ഫേവറേറ്റ് റൈസായിട്ട് മാറും ഈ ഒരു ടൊമാറ്റോ റൈസ്. അപ്പോൾ ഇനി ഇതിലോട്ട് ഞാനിതാ കുറച്ച് തൈര് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തൈരിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും ഉണ്ടായാൽ ഒന്നുകൂടി അങ്ങോട്ട് ഉഷാറായി. ഇനിയിപ്പോൾ അതല്ല, ഫ്രിഡ്ജിൽ വല്ല ചിക്കനൊക്കെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ 2 പീസ് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച് നോക്കൂ കേട്ടോ. പിന്നെ വേറെ ഒന്നും പറയണ്ട മക്കളെ, അടിപൊളിയായിരിക്കും. അപ്പം ഞാനിതാ തൈരും കൂട്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു ചോറ് കഴിച്ച് സൂപ്പറായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് പപ്പടം എടുക്കാം, പപ്പടം എടുത്താലും അടിപൊളിയായിരിക്കും. വലിയൊരു ചേരുവകളും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നമ്മളെ വീടുകളിലുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു രുചിയേറും ടൊമാറ്റോ റൈസ് നമ്മൾ റെഡിയാക്കിയെടുത്തത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണട്ടെ. അതുപോലെ തന്നെ ഈ ഒരു സൂപ്പർ റെസിപ്പി ഉണ്ടാക്കട്ടെ അല്ലേ. അപ്പോൾ അതാണ് ഞാൻ റൈസും കൂട്ടിയിട്ട് കഴിച്ച് നോക്കുമ്പോൾ സൂപ്പറാണ്. നമ്മൾ ഈ ഓരോ വറ്റെടുത്ത് കയ്യിൽ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, തമ്മിലൊട്ടി പിടിക്കുക, വേവ് കൂടിപ്പോവേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ടേ രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തോളൂ. ഇനി പലർക്കും ഡൗട്ടായിരിക്കും കുക്കറിൻ്റെ അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പം ഞാനതും കൂടി ഒന്ന് കാണിച്ചു തരാം. അടിഭാഗത്തൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, അടിഭാഗത്തുള്ള ചോറൊക്കെ നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ്, ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാ അടിപൊളിയായി സെറ്റായി. ഇഷ്ടമായെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് തരിക, ചാനലൊന്ന് സബ്സ്ക്രൈബ്. ഇൻഷാ അല്ലാഹ് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.